സ്വർണ്ണവില മുഹമ്മദ് നാഫി എന്ന് പറയുന്ന അവർ പറഞ്ഞിട്ടുള്ളത് അറുപതിനായിരം ആകുമ്പോൾ വാങ്ങാമെന്ന്. അപ്പോൾ അറുപതിനായിരം രൂപ ഒരു പവൻ സ്വർണത്തിന് ഇനി വരുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ എന്തായേക്കും എന്നുള്ളതിൻ്റെ സാധ്യതയും പറയാം. അപ്പോൾ ആ സംശയത്തിന് പറയാം. അതിന് മുമ്പ് പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വാങ്ങുകയോ വിൽക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനം എടുക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഇന്ത്യ റിയലിൻ്റെ പഠന റിപ്പോർട്ടാണ്. ഇത് എന്തല്ല, ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസ് അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപതാണ് പവനുള്ളത്. അപ്പോൾ അറുപതിനായിരം ആകുമോ എന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉള്ളത് ഒരു ഔൺസിന് മൂവായിരത്തി പതിമൂന്നാണ് ഇപ്പോൾ യു എസ് ഡോളർ ഉള്ളത്. പക്ഷേ നമ്മൾ മൂവായിരത്തി ഇരുപത്തൊമ്പത് യു എസ് ഡോളർ ആയപ്പോൾ ഉള്ള പ്രൈസാണ് ഈ അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്ന് നമ്മൾ പരിഗണിക്കണം. അപ്പോൾ ഇനി അറുപതിനായിരം ആകുമോ എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. അപ്പോൾ അറുപതിനായിരം ആകുമോ എന്നുള്ളത് ചോദി ചോദി നമുക്ക് ഒരു മുന്നൂറ് യു എസ് ഡോളറിൻ്റെ ഇടിവെങ്കിലും എന്ത് വരണം, ഈ സ്വർണ്ണവില ഇടിയണം. അതായത് ഇപ്പോൾ ഉള്ള രണ്ടായിരത്തി എഴുന്നൂറ് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് വരണം. അപ്പോൾ അങ്ങനെ വരുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പോൾ രൂപക്കൊന്നും പറ്റാതെ നിൽക്കണം. ഇപ്പോൾ രണ്ടായിരത്തി മൂവായിരം യു എസ് ഡോളർ എന്ന് പറഞ്ഞ ഒരു വലിയ നമ്പറാണ്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് എന്ന് പറയുന്ന സാധനം തന്നെ വലിയ നമ്പറുമാണ്. എങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത്രയും ഓവറായിട്ട് വാങ്ങിക്കൂട്ടി അവസ്ഥയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ച് നോക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, കോവിഡിൻ്റെ വാക്സിൻ, കോവിഡ് ഷീൽഡ് വാക്സിൻ കണ്ടപ്പോൾ രണ്ടായിരത്തി എഴുപത്തിരണ്ടിലെ ഗോൾഡ് അങ്ങ് വീണിട്ട് രണ്ടായിരവും ആയിരത്തി തൊള്ളായിരവും ആയിരത്തി എണ്ണൂറും ആയിരത്തി അറുന്നൂറ്റി അറുപതുകളിലേക്ക് വരെ ഗോൾഡ് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അത്രയും ഞാൻ ചെറിയ പ്രൈസ് തന്നെ ഗോൾഡ് അത്രമാത്രം, അതായത് നാനൂറ് യു എസ് ഡോളറിൻ്റെ ഇടിവ് അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു സ്പുട്നിക് വാക്സിൻ കണ്ടെത്തിയ ശേഷം. അപ്പോൾ പിന്നീട് ഓരോ മെല്ലെ മെല്ലെ താഴേക്ക്, ആദ്യം വാക്സിൻ കണ്ടെത്തിയപ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തിന് നാൽപ്പതിനായിരവും പിന്നീട് മുപ്പത്തെട്ടായിരത്തിലേക്കും വേഗം വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിൽ ഫെഡറൽ ചെയർ ഫെഡറൽ ചെയറല്ല എന്താണ് ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള Saudi Arabia based Russia Ukraine ceasefire ടോക്സൊക്കെ നടക്കുന്നത്. പക്ഷേ മിഡിൽ ഈസ്റ്റിൽ പുതിയ പ്രശ്നങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ ടൂവിന് ആൾറെഡി താരിഫ് ട്രേഡ് അൺസർട്ടനിറ്റീസൊക്കെ ഉണ്ട്. ഇനി ഏപ്രിൽ ടൂവിന് അപ്കമിങ് ന്യൂ താരിഫും കൂടി ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്താകും എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അറുപതിനായിരം ആകുമോ എന്ന സാധ്യത ഇന്ത്യയിൽ കാണുന്ന അറുപതിനായിരം ഇനി ആവാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് കേരളത്തിൽ സ്വർണ്ണവില എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. നാളെ കേരളത്തിൽ ഒരു മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. അതന്നെ ഞാൻ പറഞ്ഞല്ലോ, അറുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഇത് പരിമിതപ്പെട്ടിട്ടുണ്ട്. അതായത് ഗോൾഡിന് അതിൻ്റെ ഡിപ്പിൽ ബയേഴ്സിനെ കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു പ്രോപ്പർട്ടി കാരണം തന്നെയാണ് ഇനിയും അങ്ങനെ അറുപതിനായിരം ആവാനുള്ള സാധ്യതയില്ല. എന്തായാലും അടുത്ത വീക്കിൽ നമ്മൾ എന്തായാലും സൗദി ബേസ് ആയിട്ടുള്ള സീസ് ഫയർ ടോക്സിലേക്ക് നമ്മൾ എല്ലാവരും നോക്കും എന്തൊക്കെയാണ് സംഭവിക്കും എന്നുള്ളത്. എന്നാലും അതിൽ സീസ് ഫയർ സാധ്യമായാൽ പോലും ട്രേഡ് അൺസർട്ടനിറ്റീസും മിഡിൽ ഈസ്റ്റിൽ ഓ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ട് ആകെ കരഞ്ഞു പോയി. പട്ടിണി കൊണ്ട് അവിടെയുള്ള കുട്ടികളൊക്കെ, ഓ ഗാസയിലുള്ള കുട്ടികൾ കണ്ടിട്ട് എന്തോ ആയിപ്പോയി. അപ്പോൾ ഞാൻ പറയാം, അവിടെ ഒക്കെ പുതിയ പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താ അങ്ങനെ ആവാനുള്ള സാധ്യതയില്ല. ബട്ട് മാർക്കറ്റാണ്, future can predicted by anybody. ദൈവത്തിന് മാത്രം, സൃഷ്ടാവിന് മാത്രമേ എന്താണ് ഭാവിയിൽ സംഭവിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് അറിയുകയുള്ളൂ. എന്തായാലും നമ്മൾ നെക്സ്റ്റ് വീക്കിലുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നൽകുന്നതായിരിക്കും, എന്തായിരിക്കും സിക്സ് ഫെയറിനെ സംബന്ധിച്ചുള്ള ഒക്കെ. Thank you.